ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, നമ്മുടെ എല്ലാം ഭാവി പ്രതീക്ഷയായ, നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, നമ്മുടെ രാഷ്ട്രീയ ജീവിത വീഥികളിൽ വെളിച്ചമായി നിൽക്കുന്ന പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപുത്രൻ ശ്രീ ചാണ്ടി ഉമ്മൻ MLA ആണ് ഈ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്.
സംരക്ഷണത്തിന് വേണ്ടി, ഈ നാട്ടിൽ സഹകാരികളുടെ സംരക്ഷണത്തിന് വേണ്ടി, ഈ നാട്ടിൽ നമ്മുടെ സാധാരണക്കാരന്റെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സമരം, അത് ഏറ്റവും ന്യായമായ സമരമാണ്, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്, സത്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഇവിടുത്തെ ഈ സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസിനെ അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വൈശാഖ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
നമ്മുടെ പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen Shri youth Congress നടത്തുന്ന രാത്രി മാർച്ച് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ചാന്നാനിക്കാട് കുര്യമ്പറമ്പ് കുഞ്ഞ് ഇല്ലപ്പള്ളി ശ്രീ ചാണ്ടി ഉമ്മൻ MLA, Shri PK Vaishakh എന്നിവർ ഈ മാർച്ചിലുടനീളം ഈ വാഹനത്തിന്റെ
പ്രതിഷേധ ജ്വാല കൈകളിൽ ഏന്തണം. വന്നിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരും നമ്മുടെ ബാനറിന്റെ പിന്നിൽ പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ, ആരാധ്യനായ നേതാവ് ശ്രീ ചാണ്ടി ഉമ്മനും നിയോജകമണ്ഡലം പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിന്റെ ശ്രീ PK വൈശാഖും ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മാത്രം അണിനിരക്കേണ്ടതാണ്. പുറകോട്ട് എല്ലാവരും അവിടെ കത്തിച്ച പന്തം മുഴുവൻ പേരും കയ്യിൽ നിന്നോ.
നമ്മുടെ പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen, യൂത്ത് കോൺഗ്രസ് നടത്തുന്ന രാത്രി മാർച്ച് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
പ്രതിഷേധ ജ്വാല പുതുപ്പള്ളിയുടെ കോട്ടയം DCC president
Channanikkad Kuriyamparambu കവലയിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നടന്ന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട MLA Chandy Oommen നിങ്ങളെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞു.
നാട്ടകത്ത്
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PK Vaishakh നയിക്കുന്ന രാത്രി മാർച്ച് ഇതാ കുര്യമ്പറമ്പ് കവലയിൽ നിന്നും ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു.
Kottayam DCC president Nattakam Suresh, Shri Chandy Oommen MLA, Shri Kunju Illampally തുടങ്ങിയവർ ഈ രാത്രി മാർച്ചിലുടനീളം.
പ്രതിഷേധ ജ്വാല കൈകളിലേന്തി പ്രിയപ്പെട്ട നേതാക്കന്മാർ ഈ നാട്ടിലെ പാവങ്ങളുടെ നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ഇതാ ഈ വീതിയിലൂടെ കടന്നു വരുന്നു.
സഹകരണ ബാങ്ക് കഴിഞ്ഞ വർഷം ഏകദേശം 30 വർഷം 40 വർഷക്കാലം CPM തുടർച്ചയായി നയിച്ച ഈ ഭരണസമിതി ഏകദേശം 300 ലക്ഷം രൂപയാണ് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് കട്ടോണ്ട് പോയത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കോട്ടയം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതായി ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെയും ഒപ്പം പുതുപ്പള്ളിയുടെയും കേരളത്തിന്റെയും യുവജന നായകൻ, ഞങ്ങളുടെ എല്ലാം ബഹുമാന്യനായ നേതാവ്, നമ്മുടെ പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട MLA advocate Chandy Oommen അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട വൈശാഖ, പ്രിയപ്പെട്ട രാഹുൽ, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. ഓൾറെഡി ഞാൻ സംസാരിച്ചതാണ് ഇതിന്റെ ആരംഭത്തിൽ. ഇത് സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. എനിക്ക് തമാശ തോന്നി. ഈ സമരം നല്ലൊരു ദൂരം വരെ പന്തം കൊളുത്തിയാണ് പോയത്. അതിന്റെ പ്രാധാന്യം കൂട്ടാനാന്ന് തോന്നുന്നു നമ്മുടെ സഹാക്കന്മാര് KSEBയിലെ ലൈൻ അങ്ങ് ഊരി. ഇത് മനസ്സിലാക്കിയില്ല. രാത്രിയിലാവുമ്പോ പന്തം കൊളുത്തി വരുമ്പോ അതിന്റെ പ്രാധാന്യം കൂടുക, അത് കൂടുതൽ തെളിഞ്ഞു നിൽക്കുക ചെയ്യുന്നത്. അതവർക്ക് മനസ്സിലായില്ല. ഇത് ഇരുട്ടാക്കി കളയാന്നാ വിചാരിച്ച്, പക്ഷെ അത് ജ്വലിച്ചു നിന്നു. പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഈ ബ്രാഞ്ചിന്റെ നേതാക്കന്മാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഇതിന്റെ പ്രാധാന്യം വീണ്ടും എടുത്തു പറയാ. ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്, ഇവിടുത്തെ സമൂഹത്തിന്റെ പ്രശ്നമാണ്, ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് തെരുവിലിറങ്ങി ഈ സമരത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. പ്രത്യേക അഭിനന്ദനം പ്രിയപ്പെട്ട വൈശാഖനും അതുപോലെ രാഹുൽ മറിയപ്പള്ളിക്കും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും. നമുക്ക് ഇത് സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുക. തൃശ്ശൂരില്, തിരുവനന്തപുരത്ത് എവിടെയൊക്കെ സഹകരണ ബാങ്ക് ഉണ്ടോ അതിന്റെ മേളിൽ സഹാക്കളാണെങ്കിൽ ഇതാ പരിപാടി. ഇത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ഈ നാടിനെ സാധാരണക്കാരന്റെ പ്രശ്നമല്ലേ? അതിനകത്ത് നിങ്ങളിങ്ങനെ പെരുമാറണോ? ഈ തരത്തിൽ കള്ളം തരം കാണിക്കണോ? അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ കാണിച്ചാൽ രക്ഷപ്പെടാന്ന് വിചാരിക്കേണ്ട. അവരെതിരെ ശക്തമായി പ്രതികരിക്കാൻ യൂത്ത് കോൺഗ്രസ് എവിടെയുണ്ട്, കോൺഗ്രസ് എവിടെയുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നമസ്കാരം.